ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അച്ചു വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് ദിവ്യയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൈഗയും നീലിമയുമാണ്. നീലിമയാണെങ്കിൽ വൈഗയോട് പറയാണ്, എനിക്കാണെങ്കിൽ അനുക്കുട്ടിയുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ സംശയമുണ്ട്, ആ കുഞ്ഞ് സംഗീതയുടെ ആണോ എന്ന് സംശയമുണ്ടെന്ന് പറയുന്നു. വൈഗ അപ്പോൾ പറയാണ്, 10-20 വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിനെ കിട്ടിയതാണ്, അതുമാത്രമല്ല അനുക്കുട്ടിയാണെങ്കിൽ സ്വന്തം കുഞ്ഞുമല്ല, അങ്ങനെയുള്ളപ്പോൾ സംഗീത അങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കത്തില്ല, ഞാനിതൊന്നും വിശ്വസിക്കത്തില്ല, ഇതൊക്കെ നീലിമയുടെ ഊഹങ്ങളായിരിക്കുമെന്ന് പറയുന്നു. നീലിമ അപ്പോൾ പറയണം, ഞാൻ ഊഹങ്ങളൊന്നും പറയുന്നതല്ല, അനുക്കുട്ടിക്ക് കുഞ്ഞ് ജനിക്കുന്നത് ലക്ഷ്മി അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ലക്ഷ്മി അമ്മയ്ക്കാണെങ്കിൽ അനുക്കുട്ടിയും വിപിനെയും പിരിക്കാനായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞു വന്നാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞിട്ട് എന്നോട് സഹായം ചോദിച്ചിരുന്നു. ഞാനാണെങ്കിൽ അനുക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി 2 ഡോസ് മരുന്ന് കൊടുത്തിരുന്നു. ആ മരുന്ന് കഴിച്ചാൽ കുഞ്ഞാണെങ്കിൽ മരിച്ചിരിക്കും. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് അനുക്കുട്ടിയുടെ കുഞ്ഞാണ് മരിച്ചിരിക്കുന്നത്. അനുക്കുട്ടിക്കാണെങ്കിൽ സിസേറിയനും നടന്നു, സംഗീതയ്ക്കാണെങ്കിൽ ഡെലിവറിയുമാണ് നടന്നിരിക്കുന്നത്. കുഞ്ഞിനെ കൈമാറ്റം ചെയ്തതായിരിക്കും. അതുമാത്രമല്ല അന്നത്തെ ദിവസമാണെങ്കിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സിനെ പോലും പിന്നീട് ആരും കണ്ടിട്ടില്ല. അവരെ ചിലപ്പോൾ പൈസ കൊടുത്തിട്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. വൈകിക്കാണെങ്കിൽ നീലിമ പറയുന്നത് കേട്ടിട്ട് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. വൈഗ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മകളെ കൂടെ കൊല്ലാനാണല്ലോ ഇവൾ ശ്രമിച്ചത്, ഇവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. പെട്ടെന്ന് തന്നെ ആ വീട്ടിലേക്ക് വിപിൻ വരുന്നു. വിപിനാണെങ്കിൽ വൈഗയെ ചോദ്യം ചെയ്യുകയാണ് ഫോട്ടോ അയച്ചു കൊടുത്തതിൻ്റെ പേരിൽ. വൈഗ അപ്പോൾ പറയാണ്, സംഗീതയുടെ സ്ഥാനത്ത് ഞാനാണ് നിന്റെ കൈ പിടിച്ച് അവളെ തന്നിരുന്നുവെങ്കിൽ നിന്നെ വീടിൻ്റെ പടി ഇറക്കി വിട്ടേനെ എന്ന്. ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റത്തില്ല പരസ്ത്രീ ബന്ധം, അത്ര വലിയ തെറ്റാണ് നീ ചെയ്തതെന്ന് പറയുന്നു. വിപിൻ അപ്പോൾ പറയാണ്, നീലിമയുടെ ചതിയാണിതൊക്കെ, അതുമാത്രമല്ല നിങ്ങളും ഇതിനോടൊപ്പം ചേർന്നിട്ടാണെങ്കിൽ എന്നെയും സംഗീതാമ്മയും അനുക്കുട്ടിയെയും പിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അനുക്കുട്ടിക്കാണെങ്കിൽ എന്നോട് എന്താണ് ഇത്രമാത്രം വാശി കാണിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അവൾക്ക് നീലിമയാണെങ്കിൽ നന്നായിട്ടറിയാം. നീലിമയെ ഞാൻ അവളുടെ മുന്നിൽ നിർത്തിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറയുന്നു. വൈകി അപ്പോൾ പറയാണ്, നീ ഇപ്പോൾ തന്നെയെങ്കിലും എന്നെ മനസ്സിലാക്കി തരാനെന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ നീലിമയെ വിളിക്കുകയാണ് അവിടേക്ക്. വിപിനാണെങ്കിൽ നീലിമയെ കാണുന്നതും ഭയങ്കര ദേഷ്യത്തോടെ പോയി നീലിമയുടെ കഴുത്തിൽ പിടിക്കുന്നു. വൈകിയാണെങ്കിൽ തടയുന്നു. നീ എന്ത് വേണമെങ്കിലും വെളിയിൽ പോയിട്ട് ചെയ്താൽ മതിയെന്ന് പറയുന്നു. വിപിൻ നീലിമയോട് ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ജീവിതം എന്തിനാണ് വെറുതെ നശിപ്പിക്കുന്നതെന്ന്. നീലിമ അപ്പോൾ പറയാണ്, ഇതിൽ കൂടുതൽ ഇനിയും എൻ്റെ ജീവിതം എന്ത് നശിക്കാനുണ്ട്. പഠിക്കുന്ന കാലത്ത് നിങ്ങൾ എന്നെ പ്രണയം നടിച്ചു പറ്റിച്ചു, എന്നിട്ട് വേറെ വിവാഹം കഴിച്ചു, ഇപ്പോഴാണെങ്കിലും നിങ്ങൾ എന്നെ ചതിച്ചു എന്നൊക്കെ പറയുന്നു. വൈകിയാണെങ്കിൽ വിപിനോടപ്പോൾ ചോദിക്കാണ്, ഇതിൽ കൂടുതൽ ഇനിയും ഇവൾ എന്താണ് നിന്നോട് പറയേണ്ടതെന്ന്. വിപിൻ അപ്പോൾ പറയാണ്, ഇനി ഇവൾ കൂടുതലൊന്നും പറയണ്ട, ഇവളെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയുകയാണ്.
നീലിമയ്ക്ക് വാണിംഗ് കൊടുത്തിട്ട് വൈഗയുടെ അടുത്ത് നിന്നും വിപിൻ പോകുകയാണ്. എങ്കിൽ പീതാംബരനെ വഴക്ക് പറയുകയാണ്, അച്ഛൻ എന്തു പരിപാടിയാണ് കാണിച്ചത്, അറിഞ്ഞുകൊണ്ട് എന്തിനാണ് കള്ള് കുടിച്ചിട്ട് 3 പേരുമായിട്ട് പോയത്, അതും പോലീസിൻ്റെ മുന്നിൽ പോയി പെട്ടു, അതിനുശേഷം എന്തിനാണ് ജഡ്ജിയുടെ പേരൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. പീതാംബരനാണെങ്കിൽ അറിയാതെ പറ്റിപ്പോയെന്ന് പറയുന്നു. അച്ചുവിനോടാണെങ്കിൽ പീതാംബരൻ ചോദിക്കുകയാണ്, മോൾ എന്തിനാണെല്ലാം തുറന്ന് പറയാൻ പോയതെന്ന്. അച്ചു അപ്പോൾ പറയാണ്, അച്ഛൻ വീണ്ടും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അപ്പോഴും ഞാൻ കള്ളം പറയേണ്ടി വരും, അതുകൊണ്ട് എനിക്കെല്ലാം തുറന്ന് പറയേണ്ട സിറ്റുവേഷൻ വന്നെന്ന് പറയുകയാണ്. അച്ചു പറയാണ്, ഇനി ഞാൻ വല്ല വിഷവും വാങ്ങി കുടിച്ച് ചാകാൻ പോവുകയാണെന്നൊക്കെ, പീതാംബരൻ അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്ന ദിവ്യ ആണെങ്കിൽ ദിവ്യയുടെ അച്ഛൻ സേനൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ അച്ചുവിനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ സേനൻ പറയാണ്, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ എന്ന്. ദിവ്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണം അച്ഛൻ കൂടിയാണ്, അതുകൊണ്ട് എങ്ങനെയും അവളെ തിരിച്ചു വരുത്തണമെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയാണ്, അത് നടക്കുമോന്നറിയില്ല, പരമേശ്വരൻ എന്തായാലും ഇതൊരു വലിയ നാണക്കേടായി കാണും, വേണമെങ്കിൽ അച്ചുവിന് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള പണം കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ദിവ്യയാണെങ്കിൽ അത് സമ്മതിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഒരു മാർഗം കണ്ടെത്തി തിരിച്ചു വിളിക്കാനുള്ള വഴി ഉണ്ടാക്കണം, പരമേശ്വരനോട് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. സേനനാണെങ്കിൽ ശ്രമിച്ചു നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വിപിനാണെങ്കിൽ സംഗീതയുടെ അടുത്ത് ചെല്ലുന്നു. സംഗീതയോട് പറയാണ്, ഒന്നും മനസ്സിൽ വെക്കണ്ട എന്ന്. സംഗീത അപ്പോൾ പറയാണ്, എനിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ ഇപ്പോൾ തോന്നുന്നു എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം നീലിമയുടെ വീട്ടിൽ ബിപിൻ എങ്ങനെ എത്തിയെന്നാണെന്ന്. വിപിൻ അപ്പോൾ പറയാണ്, ഞാൻ മദ്യപിച്ചിട്ടാണെങ്കിൽ റോഡിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു. ആ സമയത്ത് നീലിമ എന്നെ കണ്ടിട്ട് വീട്ടിൽ കൂട്ടിയിട്ട് പോയി. മയങ്ങിക്കിടക്കുന്ന സമയത്ത് അവൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാമല്ലോ, അങ്ങനെ എന്നെ ചതിച്ചതാണ്. അവൾ ചെയ്തതെല്ലാം അവളുടെ നാശത്തിന് വേണ്ടിയാണെന്ന് അവൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് വിപിൻ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.